നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. ചോറിൻ്റെ കൂട്ടി എസ്പെഷ്യലി വെജിറ്റേറിയൻ ഊണിന് ഒരു നല്ല സൈഡ് ഡിഷാണ്. അതുപോലെ ബാബയ്ക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ഒരു എക്സലൻറ്റ് സൈഡ് ഡിഷാണ് ഇന്നത്തെ റെസിപ്പി. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും ഉണ്ടാക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ നാല് സവോള ഇതുപോലെ വലിയ കട്ടിയില്ലാതെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഇതളും ഇതുപോലെ തന്നെ വേർവിട്ട് ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എടുക്കണം. ചുമന്ന സവോളയുള്ളവർ അത് എടുക്കുക. അത് കുറച്ചുകൂടെ രുചി തരുന്ന ഒരു ഉള്ളി ചട്നി അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി അല്ലെങ്കിൽ ഉള്ളി സാലഡ് എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെ ഇപ്പം നമ്മുടെ സവോള അരിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല എരിവുള്ള പച്ചമുളക് അഞ്ചെണ്ണം ഇതുപോലെ വട്ടത്തിലരിഞ്ഞത് ചേർക്കുകയാണ്. കൂടാതെ ആവശ്യത്തിന് ഉപ്പും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് വറുത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാറുണ്ട്. അതാണ് ഈ ഉള്ളി ചട്നിയുടെ രുചി തരുന്നത്. അപ്പോൾ നമ്മുടെ സബോള റെസ്റ്റ് ചെയ്യുന്നു. ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കുന്നു. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് നല്ലതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നു. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതുപോലെ തന്നെ അതിലേക്കിടുന്നു. തീ കുറയ്ക്കുന്നു. എന്നിട്ട് മൂന്ന് ഉണക്കമുളക് ഇതിലേക്കിടുകയാണ്. കാശ്മീരി മുളകാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. സാദാ മുളകിടുകയാണെങ്കിൽ കുറച്ചുകൂടെ കളറ് കിട്ടും. തീ ഓഫ് ചെയ്യുന്നു. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. വീണ്ടും ഒന്ന് ഇളക്കുന്നു. പിന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ ചേർക്കുന്നത് എരിവുള്ള സാദാ മുളക് പൊടിയാണ്. കൂടാതെ കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നു. എന്നിട്ട് ആ ഓഫ് ചെയ്ത സ്റ്റൗ ആണ്, അതിൽ ആ എണ്ണയുടെ ചൂടിൽ തന്നെ ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. എന്നിട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോളയുടെ മിക്സ്ചറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നു.
ഈ മസാല മൂപ്പിച്ചത് ചേർത്തതിന് ശേഷം ഒരു ഏഴ് മിനിറ്റോളം നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇങ്ങനെ ഇളക്കി ഈ സവോളയിലേക്ക് ഈ മസാല മുഴുവൻ പിടിച്ചു വരണം. നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്യുമ്പോൾ ഈ മസാല മുഴുവൻ ഈ സവോളയിലേക്ക് പിടിച്ചു വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാർബിക്യൂവിന് എക്സലൻറ്റ് സൈഡ് ഡിഷാണിത്. ചോറിൻ്റെ കൂട്ടത്തിലാണേലും നല്ലൊരു സൈഡ് ഡിഷാണ്. ഈ സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം നല്ലതായിട്ട് ഈ മസാലയെല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. Thanks for watching. Signing off, Shina Thomas.